നമസ്കാരം. അമേരിക്കയിലെയും കാനഡയിലെയും 4 പ്രധാനപ്പെട്ട വിമാനത്താവളങ്ങളിലെ യാത്രക്കാർ പെട്ടെന്ന് അനൗൺസ്മെൻറ്റ് കേട്ട് ഞെട്ടി. കാരണം അതിലൂടെ അവർ കേൾക്കാൻ കഴിഞ്ഞത് ഹമാസ് അനുകൂല നിലപാടുകളും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെയും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെയും സഭ്യമല്ലാത്ത ഭാഷയിൽ ആരോ വിമർശിക്കുന്നതുമാണ്. ഇതെങ്ങനെ സംഭവിച്ചു എന്നുള്ള പരക്കം പാച്ചിലായി പിന്നീട് വിമാനത്താവളങ്ങളിലെ ഉദ്യോഗസ്ഥന്മാർ. തങ്ങളുടെ അനൗൺസ്മെൻറ്റ് സംവിധാനം മൊത്തത്തിൽ ഹാക്ക് ചെയ്താണ് അവർ ഇത് ചെയ്തത് എന്നാണ് പിന്നീട് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കൂടാതെ വിമാനത്താവളത്തിലെ വിമാനങ്ങളുടെ വരവും പോക്കുമെല്ലാം വിശദീകരിക്കുന്ന വലിയ ഡിസ്പ്ലേ ബോർഡുകളെല്ലാം തന്നെ ഇവർ ഹാക്ക് ചെയ്തിരുന്നു. അതിൻ്റെ ഫലമായി ഈ TV സ്ക്രീനിലെല്ലാം തന്നെ കണ്ടത് ഹമാസ് അനുകൂല മുദ്രാവാക്യങ്ങളും അതുപോലെ ട്രംപ് താങ്കളൊരു പന്നിയാണ് എന്ന് വരെ വിശേഷിപ്പിച്ചുകൊണ്ടുള്ള വളരെ മോശമായ ചില പരാമർശങ്ങളുമായിരുന്നു. ഏതായാലും ഇതേക്കുറിച്ച് ശക്തമായ അന്വേഷണം അമേരിക്കൻ സർക്കാർ ആരംഭിച്ചിട്ടുണ്ട്. കാനഡയിലും ഈ ഇത്തരം അനൗൺസ്മെൻറ്റുകൾ മുഴങ്ങിയതും ഡിസ്പ്ലേ ബോർഡിലെല്ലാം ഇത്തരം ഹമാസ് അനുകൂല മുദ്രാവാക്യങ്ങൾ വന്നതുമൊക്കെ തന്നെ സർക്കാരിനെ ഞെട്ടിച്ചിരിക്കുകയാണ്. സൈബർ ഇസ്ലാം എന്നറിയപ്പെടുന്ന ഒരു വിഭാഗം ഹാക്കർമാരാണ് ഇതിൻ്റെ പിന്നിലെന്നാണ് ഇപ്പോൾ അവർ അവകാശപ്പെട്ടിരിക്കുന്നത്. ഫലസ്തീൻ രാഷ്ട്രം സ്വതന്ത്രമാകുമെന്നും ഡൊണാൾഡ് ട്രംപിനെയും നെതന്യാഹുവിനെയും എല്ലാം ജനങ്ങൾ പരാജയപ്പെടുത്തുമെന്നൊക്കെ ഇവർ നിരന്തരമായി ഇതിലൂടെ ഇപ്പോൾ ആഹ്വാനം ചെയ്യുന്നുണ്ട്. മാത്രവുമല്ല, ഒരു മുന്നറിയിപ്പ് അവർ നൽകുന്നുണ്ട്. തങ്ങൾ ഒരു സെപ്റ്റംബർ 11 കൂടി ആവർത്തിക്കണോ എന്നാണ് ഇപ്പോൾ ചോദിക്കുന്നത്. അതായത് വർഷങ്ങൾക്ക് മുമ്പ് അമേരിക്കയിൽ സെപ്റ്റംബർ 11-നുണ്ടായ തീവ്രവാദി ആക്രമണത്തെ അനുസ്മരിപ്പിച്ചുകൊണ്ട് ഒരു രണ്ടാം ആക്രമണം തങ്ങൾ നടത്തും എന്നൊക്കെയുള്ള ഭീഷണിയും ഇപ്പോൾ ഇവർ ഇതിലൂടെ മുഴക്കിയിട്ടുണ്ട്. അമേരിക്കയും കാനഡയൊക്കെ പോലെ സാങ്കേതികമായി ഏറെ മുന്നിൽ നിൽക്കുന്ന രാജ്യങ്ങൾ ഇത്തരം ഹാക്കിംഗ് നടന്നു എന്നുള്ളത് അധികൃതരെ അമ്പരപ്പിച്ചിരിക്കുകയാണ്. അടിയന്തരമായ അന്വേഷണത്തിന് സർക്കാർ ഉത്തരവിട്ടിട്ടുണ്ട്. ഇത് കൂടാതെ പോലീസും ഇതേക്കുറിച്ചുള്ള അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പല വിമാനത്താവളങ്ങളിലും വിമാന സർവീസുകൾ പോലും കുറച്ച് സമയത്തേക്ക് മുടങ്ങുന്നൊരവസ്ഥ വന്നിരുന്നു. ചില വിമാനത്താവളങ്ങൾ പൂർണ്ണമായും വിമാന സർവീസ് നിർത്തിക്കേണ്ടി വന്നു. കാരണം ഇതൊരു തീവ്രവാദി ആക്രമണം നടക്കാൻ പോവുകയാണോ എന്ന് സ്വാഭാവികമായും സംശയം ഉയർന്നിരുന്നു. കൂടാതെ ചില വിമാനത്താവളങ്ങളിലാകട്ടെ എല്ലാ വിമാനങ്ങളും വളരെ കർശനമായി ഒന്നുകൂടി പരിശോധിക്കുന്ന അവസ്ഥയുണ്ടായിരുന്നു. പക്ഷേ യാതൊരു തരത്തിലുള്ള സുരക്ഷാ പ്രശ്നങ്ങൾ അവിടെ ഇല്ല എന്ന് അധികൃതർ ഉറപ്പ് നൽകിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് ഇവിടെ നിന്നുള്ള വിമാന സർവീസുകൾ ആരംഭിക്കാനൊക്കെ തന്നെ കഴിഞ്ഞത്. ഏതായാലും ഇത് ഹമാസിന് ഇപ്പോൾ ഉണ്ടായ തിരിച്ചടിയും അമേരിക്കയ്ക്കും മറ്റുമുണ്ടായ ഒരു മേൽക്കൈയും അതുപോലെ ഇസ്രായേൽ ഹമാസിനെ ഇപ്പോഴും അവർ തലപൊക്കാൻ അനുവദിക്കാത്ത രീതിയിൽ ശക്തമായി നേരിടുന്നതുമൊക്കെ തന്നെയായിരിക്കാം ഈ തീവ്രവാദ സംഘടനകളെ ഇതിൽ ചെയ്യാൻ പ്രേരിപ്പിച്ചത് എന്ന് വേണം കരുതാൻ. പക്ഷേ ഇവർ എവിടെ നിന്നാണ് ഇത്തരത്തിലുള്ള ആക്രമണം നടത്തിയതെന്നുള്ളതിനെക്കുറിച്ച് ഇനിയും കൃത്യമായി വിവരം ലഭിച്ചിട്ടില്ല. സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ തങ്ങൾ അമേരിക്കയും കാനഡയൊക്കെ തന്നെ ഇക്കാര്യത്തിൽ പരാജയപ്പെടുത്തിയെന്ന് അവകാശപ്പെട്ടുകൊണ്ട് ഈ തീവ്രവാദ സംഘടന നിരവധി പോസ്റ്റുകൾ ഇട്ടിട്ടുണ്ട്. എന്നാൽ അധികൃതർ പറയുന്നത് ഇത്തരത്തിലുള്ള സംഘടനയെക്കുറിച്ച് തങ്ങൾ നേരത്തെ കേട്ടിട്ടില്ല എന്നാണ്.
ഒരുപക്ഷെ പുതുതായി തന്നെ രൂപീകരിച്ച ഏതെങ്കിലും ഒരു സൈബർ ഹാക്കർമാരായിരിക്കാം ഇവർ. ഇത്തരത്തിൽ എല്ലാ സുരക്ഷാ സംവിധാനങ്ങളുമുള്ള അന്താരാഷ്ട്ര വിമാനത്താവളങ്ങൾ പോലും ഈ തീവ്രവാദികൾക്ക് ഇത്തരത്തിൽ സൈബർ ആക്രമണം നടത്തി അവരുടെ അനൗൺസ്മെൻറ്റ് സംവിധാനത്തെ തന്നെ തെറ്റിക്കാനും അതുപോലെ ഡിസ്പ്ലേ ബോർഡുകളിലെല്ലാം തന്നെ സ്വന്തം മുദ്രാവാക്യങ്ങൾ പതിക്കാനുമൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് വളരെ അപകടകരമായ ഒരു മുന്നറിയിപ്പാണ് എന്നാണ് പല യാത്രക്കാരും പറയുന്നത്. ഇക്കാര്യത്തിൽ അമേരിക്കയിലെയും കാനഡയിലൊക്കെ തന്നെ സർക്കാരുകൾ കൂടുതൽ ശ്രദ്ധിക്കണം എന്നാണ് ഇപ്പോൾ യാത്രക്കാർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. വടക്കേ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള സൈബർ ഭീകരർ നടത്തുന്ന ആദ്യത്തെ ഏറ്റവും വലിയ ആക്രമണമാണ് ഇത് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. പല വിമാനത്താവളങ്ങളിൽ അനൗൺസ്മെൻറ്റ് സംവിധാനം ഓഫാക്കിയതിന് ശേഷം ആ ഹാൻഡ് മൈക്കും മറ്റും ഉപയോഗിച്ചാണ് വിമാനത്താവളത്തിലെ ഉദ്യോഗസ്ഥർ യാത്രക്കാർക്ക് വിവരങ്ങൾ അറിയിച്ചു കൊണ്ടിരുന്നത്. ഇത് യാത്രക്കാർക്കിടയിൽ വല്ലാത്ത ഭീതിയും അമ്പരപ്പും ഉണ്ടാക്കി എന്നും പറയപ്പെടുന്നുണ്ട്. വിമാനത്താവളത്തിൽ എത്തിയ ആളുകൾ പലരും ഡിസ്പ്ലേ ബോർഡിലേക്ക് തങ്ങളുടെ വിമാനം എവിടെ നിന്നാണ് പുറപ്പെടുന്നത് എന്നുള്ളത് പരിശോധിക്കാൻ നോക്കുമ്പോഴൊക്കെ കാണുന്ന കാഴ്ച അവിടെയും ഈ ഹമാസ് അനുകൂല മുദ്രാവാക്യങ്ങളും ട്രംപിനെയും നെതന്യാഹുവിനെയൊക്കെ തന്നെ ചീത്ത വിളിച്ചുകൊണ്ട് എഴുതിയിട്ടിരിക്കുന്ന അവരുടെ വരികളുമായിരുന്നു. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു മുന്നറിയിപ്പ് തന്നെയാണ് ഇത്. ഡൊണാൾഡ് ട്രംപിനെതിരെ ഒരുപക്ഷെ ആഗോളതലത്തിൽ തന്നെ നടക്കുന്ന ചില ഗൂഢാലോചനകളുടെയൊക്കെ ഭാഗമായിട്ടാണോ ഇത്തരത്തിലുള്ള ഈ ഒരു സൈബർ ആക്രമണം ഉണ്ടായത് എന്നും സ്വാഭാവികമായും സംശയിക്കുന്നുണ്ട്. ഏതായാലും അമേരിക്കൻ പോലീസും മറ്റ് ഏജൻസികളും എല്ലാം തന്നെ ഇക്കാര്യത്തിൽ ഇപ്പോൾ അന്വേഷണം ശക്തമാക്കിയിരിക്കുകയാണ്.